الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. ഏറെ പ്രിയം നിറഞ്ഞ എന്റെ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഹീദ് എന്ന ആദർശം, ഈ ഒരു ആദർശത്തിന്റെ അകക്കാമ്പ് എന്താണ്, അല്ലെങ്കിൽ ഈ തൗഹീദിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും കണിശമായി അവന്റെ അടിമകളോട് തൗഹീദിൽ അടിയുറച്ച് നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നതിന്റെ പൊരുളെന്താണ് എന്നുള്ളത് ചെറിയ ഒരു സമയത്തിനുള്ളിൽ ഒന്ന് ഒരു ചിന്ത ഉണർത്തുക എന്നുള്ളത് മാത്രമാണ് ഇൻഷാ അല്ലാഹ്. സൂറത്ത് സുമറിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ പരിശോധിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രതാപം, അവന്റെ അപാരമായ അറിവ്, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് പറയുന്നത് റബ്ബിന് സന്താനങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്ന ആളുകളുടെ, ജൽപ്പിക്കുന്ന ആളുകളുടെ വാദങ്ങളിലെ പൊള്ളത്തരം, ഇതൊക്കെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അവന്റെ സൃഷ്ടിപ്പിന്റെ മഹത്വത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നു. ഇതിനൊക്കെയും ശേഷം 7-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഒരാൾ അള്ളാഹു അല്ലാത്ത ഒരാളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ, ആരാധിക്കുന്നതിലൂടെ അവൻ ചെയ്യുന്ന എത്ര വലിയ പാതകമാണ് എന്നും അത് എത്ര വലിയ പൊള്ളത്തരമാണ് എന്നും അതുപോലെ തന്നെ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ്, അതിന്റെ ഒരു പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണ് എന്ന് പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിൽ ചെയ്യുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ തക്ഫുറൂ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും വലാ യർളാ ലിഇബാദിഹിൽ കുഫർ വഇൻ തഷ്കുറൂ യർളഹു ലക്കും വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ ثم إلى ربكم مرجعكم فينبئكم بما كنتم تعملون إنه عليم بذات الصدور. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് തുടക്കത്തിൽ തന്നെ ഇൻ തക്ഫുറു, അവർ നിഷേധിച്ച് വഴിമാറി നടക്കുകയാണെങ്കിൽ ഫഇന്ന അല്ലാഹ അനിയ്യുൻ അൻകും, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതാപവാനാണ്, അവൻ ധന്യനാണ്, അവന് യാതൊരുവിധ ആരാധനകളും ആവശ്യമില്ല എന്നാണ്. ഈ ഒരു വിഷയത്തിൽ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഖുദ്സിയായ ഒരു ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത്, എൻ്റെ അടിയാന്മാരെ, നിങ്ങൾ ആദ്യമുള്ളവനും അവസാനമുള്ളവനും നിങ്ങളിൽ ഉള്ള മനുഷ്യരും ജിന്നുകളും എല്ലാം തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും മോശപ്പെട്ട മനസ്സുള്ള ഹൃദയമുള്ള ഒരാളുടെ ഹൃദയമായി മാറിയാൽ പോലും, അത്രയും മോശപ്പെട്ട ആളുകളായി ആയാൽ പോലും അള്ളാഹുവിൻ്റെ രാജാധിപത്യത്തിന്, അവൻ്റെ പ്രതാപത്തിന് യാതൊരു കുറവും സംഭവിക്കുന്നതല്ല എന്നാണ്. ഇതിൽ നിന്ന് അള്ളാഹു പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളെല്ലാം മോശക്കാരായാലും അതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഒന്ന് കുറവോ, നിങ്ങളെല്ലാവരും റബ്ബിനെ സ്തുതി കീർത്തനങ്ങൾ പാടുന്നത് കൊണ്ട് അള്ളാഹുവിന് എന്തെങ്കിലും ഒരു കൂടുതലോ ലഭിക്കാനില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ അല്ലെങ്കിൽ ആരാധിക്കുന്നവർ, അവരെ കൊണ്ട് അള്ളാഹുവിന് യാതൊന്നും നഷ്ടപ്പെടാനില്ല. അത് നഷ്ടപ്പെടുന്നത് നമുക്ക് തന്നെയാണ് എന്ന ഉണർത്ത് പാട്ടാണിത്. ഇതിനുശേഷം അള്ളാഹു പറയുന്നത്, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളിൽ നിന്ന് അത് തൃപ്തിപ്പെടും, അള്ളാഹു തൃപ്തിപ്പെടും. അതുപോലെ നിങ്ങൾ നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ അത് അള്ളാഹു ഒരിക്കലും തൃപ്തിപ്പെട്ടു തരുന്നതല്ല എന്നാണ്. അതിനുശേഷം അള്ളാഹു പറയുന്നത്, ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ, ഒരാളും മറ്റൊരാളുടെ പാപഭാരം ഏൽക്കേണ്ടി വരികയില്ല എന്നാണ്. ഇതിൽ നിന്ന് പലരും നമുക്കിടയിലുള്ള പല സമുദായത്തിൽപ്പെട്ട ആളുകളും നമുക്കറിയാം, ഒരു തെറ്റ് ചെയ്തു പോയതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ മറ്റൊരാളോടത് തുറന്നു പറയുകയും ഒരു പുണ്യപുരുഷനായ ഒരാളെ കണ്ടുപിടിച്ച് അയാളോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. തുടർന്നുള്ള ജീവിതം മുഴുവനും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തൻ്റെ ആത്മാഭിമാനം മുഴുവനും പണയം വെച്ചാണ് ഇദ്ദേഹം ജീവിച്ചു തീർക്കുന്നത്. ഇതുപോലുള്ള യാതൊരു ജാള്യതയും കൂടാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അത് തെറ്റ് ചെയ്യുമ്പോൾ കണ്ട അതേ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തന്നെയാണ് നമ്മൾ പാപമോചനം തേടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റാരെയും കാണേണ്ട ആവശ്യമില്ല. ആരും കാണാതെ നമ്മൾ ചെയ്ത തെറ്റ് ആരും കാണാതെ അള്ളാഹുവിനോട് പറഞ്ഞ് അവനോട് തന്നെ പാപമോചനം തേടി അവനിൽ നിന്ന് തന്നെ പാപമോചനം ലഭിക്കുക എന്ന അത് വളരെ കൺവിൻസിങ് ആയിട്ടുള്ള ലോജിക്കലായിട്ടുള്ള ഒരു വഴിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മുമ്പോട്ട് വെക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതിനുശേഷം നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ്. അതിനുശേഷം അള്ളാഹു പറയുന്നത്, നിങ്ങൾ എന്നിൽ നിന്ന് തന്നെയാണ് മടങ്ങാൻ പോകുന്നത്. നിങ്ങൾ ചെയ്ത ഓരോ പ്രവർത്തനവും ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നതാണ്, കാണിച്ച് ബോധ്യപ്പെടുത്തുന്നതാണ് എന്നുള്ളതാണ്.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ ഇത് കാണിച്ച് ബോധ്യപ്പെടുത്താനാണ് എന്ന് നമ്മൾ വിചാരിക്കും. കാരണം നമ്മൾ ചെയ്ത തെറ്റ് പലതും നമ്മൾ ചെയ്തത് കൊട്ടിയടക്കപ്പെട്ട വാതിലുകൾക്കുള്ളിൽ വെച്ചാണ്. ആരും കാണാതെ ആരും അറിയാതെ നമ്മൾ ചെയ്ത തെറ്റുകൾ പോലും എങ്ങനെയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ വിചാരണ നാളിൽ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്ന് സംശയമുള്ളവരോടാണ് തുടർന്ന് അള്ളാഹു പറയുന്നത്, അള്ളാഹു അലീമും ബിദാത്തി സുദൂർ, നിങ്ങളുടെ നെഞ്ചകങ്ങളിലുള്ളത് പോലും അറിയുന്നവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല എന്ന ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് അവസാനമായി പറഞ്ഞു വെക്കുന്നത് ഈ ഒരു വചനത്തിൽ. ഇതിൽ നിന്നും ഈ ഒരൊറ്റ ഒരു വചനത്തിൽ നിന്ന് തന്നെ നമ്മുടെ ജീവിതത്തെ മുഴുവനും വിമലീകരിക്കാനും നേർവഴിക്ക് നടത്താനും ഇതുവരെ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അള്ളാഹുവിന് മുമ്പിൽ അടിയറ വെച്ച് അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കാനും തുടർന്നുള്ള ജീവിതം ഏറ്റവും സുന്ദരമായ രീതിയിൽ മാറ്റിമറിക്കാനും മാത്രം തക്കതായ ഒരു വചനമാണ് ഞാനിവിടെ ഓതി വെച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വചനങ്ങളുടെ ശക്തിയാണത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പാപമോചനം ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലും അള്ളാഹു തുടർന്ന് ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് ചേർക്കുന്ന രീതിയിൽ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.